C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച വിഷയത്തിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചതെന്ന് സംസ്ഥാന secretary M V Govindan. Account മരവിപ്പിച്ച നടപടി ബി ജെ പിയുടെ താൽപര്യപ്രകാരം ഇ ഡി നടത്തിയതാണ്. ഇ ഡിയും ആദായ നികുതി വകുപ്പും ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം നിരവധി ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും KERALA ത്തിൽ നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചു. ബാങ്കിന്റെ വീഴ്ച കൊണ്ട് പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് പ്രശ്നം. ബാങ്കിൽ പരിശോധന നടത്തിയ ആദായനികുതി ഉദ്യോഗസ്ഥർ അക്കൗണ്ട് മരവിപ്പിച്ചു. പിൻവലിച്ച പണം ചെലവാക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നിയമാനുസൃതം നടത്തിയ ഇടപാട് തടയുന്നതിന് ആദായ നികുതി വകുപ്പിന് അവകാശമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റൊരു ചർച്ച വേണ്ട എന്നതുകൊണ്ട് പണം ചെലവഴിച്ചില്ല. പിന്നീട് അധികൃതർ തന്നെ ബാങ്കിന് പറ്റിയ വീഴ്ചയാണെന്ന് സമ്മതിച്ച് കത്തു നൽകുകയും ചെയ്തു. ഈ വിഷയത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് പാർട്ടിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുവാനാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ തുടർന്നും നൽകിയാൽ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം ഇ ഡിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്നും വിധി സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.